കൊടി മണ്ണിലെ ജയം കൊണ്ടാടി, അന്നു സുവിശേഷ കൊടി മണ്ണിലെ ജയം കൊണ്ടാടി, ഉന്നതമായി മിന്നും ജനം സന്നിധി പാടി വസിക്കും. ഉന്നതമായി മിന്നും ജനം സന്നിധി പാടി വസിക്കും. മോദം അതിമോദം മോദം ഹേ വാഗ്ദത്തകാലം സദയമണഞ്ഞിടുന്ന മോദം അതിമോദം മോദം ഹേ വാഗ്ദത്തകാലം സദയമണഞ്ഞിടുന്ന. Hallelujah.
Hallelujah.
ആമേൻ.
ആമേൻ.
ഉൽപ്പത്തി പുസ്തകം 24 അതിന്റെ നാലാം വാക്യം. സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആമേൻ.
24:4. പെട്ടെന്ന് പെട്ടെന്ന്. രക്തം ചെയ്യാം.
എന്റെ ദേശത്തും എന്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് എന്റെ മകനായ ഇസഹാക്കിന് ഭാര്യയെ എടുക്കണമെന്ന് സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെ കൊണ്ട് സത്യം ചെയ്യും.
അടുത്തത്.
ദാസൻ അവനോട്, പക്ഷേ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ ദേശത്തേക്ക് വരുവാൻ മനസ്സില്ലെങ്കിലോ? നീ വിട്ടുപോകുന്ന ദേശത്തേക്ക് ഞാൻ നിന്റെ മകനെ മടക്കിക്കൊണ്ടു പോകണമോ എന്ന് ചോദിച്ചു.
അവൻ വിശ്വാസിയുടെ പിതാവാണ് അബ്രഹാം, അല്ലേ? നമ്മൾ അങ്ങനെ പഠിക്കുന്നു, അല്ലേ?
വിശ്വാസികളുടെ.
പക്ഷേ പുള്ളിയുടെ ചാർച്ച ബന്ധി ജനത്തിൽ ഇഷ്ടംപോലെ ആൾക്കാർ കിടപ്പുണ്ട്, ഇല്ലേ? ഉണ്ട്. പക്ഷെ തന്റെ മകന്റെ കാര്യം വന്നപ്പോഴോ എവിടെ പോകാൻ പറഞ്ഞു? സഹോദരന്മാരുടെ ഇടയ്ക്ക് പോയി പെണ്ണിനെ എടുത്തോളാൻ പറഞ്ഞു, ഇല്ലേ? ആണോ?
അതെ.
ഇവിടെ ശ്രദ്ധിക്കണേ.
Praise the Lord.
സ്തോത്രം.
ആമേൻ.
ഞാൻ ചോദിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. കർത്താവ് ക്രൂശ് വഹിച്ചോണ്ട് പോവുക. വീണു എഴുന്നേറ്റ് വീണു എഴുന്നേറ്റ് ഇപ്പൊ ചത്തു പോകുന്ന കൂടെ നിൽക്കുന്ന ശിഷ്യന്മാർക്കും അവ അടിച്ച് ഒതുക്കിക്കൊണ്ട് പോകുന്നവർക്കും ഒക്കെ മനസ്സിലായി. പക്ഷെ കുറേനക്കാരൻ കയറി വന്നപ്പോ ക്രൂശിന്റെ അരികെ പിടിച്ചു കൊടുത്തു, നീ പിടിച്ചോന്നോടാന്ന്. ആരെ അടിച്ചോണ്ട് വന്നവരാ. ഇവനെ ഇവിടെ വെച്ച് മരിക്കേണ്ടത് കാൽവറി തന്നെ കൊണ്ട് ശരിക്കപ്പെടുത്തിക്കൊണ്ട് മരിപ്പിക്കാം. പക്ഷേ ആ കുറേനക്കാരനെ കർത്താവ് മരിക്കാൻ പോകുക. അന്നേരം കുറേനക്കാരനെ വിളിക്കുക, എന്റെ അമ്മയെ അവനെ ഒന്ന് ഏൽപ്പിച്ചു, അവനല്ലേ എന്റെ ക്രൂശ് ചുമന്നത്, അവനല്ലേ എന്റെ ക്രൂശൊന്ന് ചുമന്ന് എന്നെ സഹായിച്ചവനല്ലേ?
Hallelujah. Glory.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയും, കുറേനക്കാരൻ ആദ്യ യേശുവിന്റെ രക്തത്തെ കഴുകൽ പ്രാപിച്ചത്, അല്ലേ?
യേശു.
Hallelujah.
ആണോ?
അതെ.
കുറേനക്കാരൻ പറയുവോ, കണ്ടോ ഞാൻ ചുമന്നത് കൊണ്ട് അവരാ ക്രൂശുമായിട്ട് കയറിയതെന്ന്.
യേശുവേ.
Amen. Praise the Lord.
ആ, ഇന്നങ്ങനെയാ, ഇന്നങ്ങനെയാ.
ഉം.
പറച്ചിന് മുഴുവൻ എന്നതാ, അയ്യോ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണെന്ന്
Hallelujah.
യേശുവേ.
സഭയുണ്ടാവും.
Praise the Lord.
യേശു.
Hallelujah.
ഞാനത് ചെയ്തിട്ടാണ് ആള് കൂടിയത്.
യേശുവേ.
Amen. Praise the Lord.
യോവേലിൽ കാണുന്നുണ്ട് പച്ചപ്പുഴു, വിട്ടില് തുള്ളൻ, പിന്നെ പുഴു, 4 item സാധനം യോവേലിന്റെ കാലത്തിങ്ങ് കേറുക.
Amen. Praise the Lord Jesus. Praise the Lord
എന്തിനാ? തിന്നാൻ,
യേശുവേ.
Jesus.
കുടിച്ചു കളയാൻ. ഇപ്പൊ പച്ചപ്പുഴുവായിട്ട് കിടക്കുന്നതും വിട്ടിലായിട്ട് വാഴുന്നതും തുള്ളി നടക്കുന്നതും ആമേ ഇഴഞ്ഞു നടക്കുന്നതും ഒക്കെ ദൈവസഭയിലുണ്ട്.
Hallelujah. സ്തോത്രം, സ്തോത്രം.
യേശുവേ.
Amen. Praise the Lord. Hallelujah.
ഞാൻ പറയും ഒരു കാര്യം, ഫിലദൽഫിയ സഭ ഭയങ്കര കാശ് കണ്ട സഭയാ. അവിടെ മരണം നടന്നെന്ന് കേട്ടപ്പോ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ആ ദേവദാസിന് കാഴ്ചപ്പാടില്ല, എന്നാ ഇത്?
കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം.
അച്ഛനും മാംസമുള്ളതിനൊക്കെ അടുത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയും ദശാംശം മേടിക്കുകയും അവിടെ സപ്പോർട്ട് മേടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടെ വരാനിരിക്കുന്ന മരണം കണ്ടുപിടിച്ചോ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഇല്ല. എന്തുകൊണ്ട്? ചീർത്തതിനെയും വീർത്തതിനെയും ഒക്കെ അറുത്തു തിന്നോണ്ടിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ.
ആമേൻ. എളിയവർക്ക് വരുന്ന ദുരന്തത്തെ കാണാൻ മനസ്സില്ല.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സഭാപരിപാലന ആളെല്ലാം കൂടെ ഇരുന്നോട്ടെ, പിശാചു ഇരുന്നോട്ടെന്ന് ഒന്നിച്ചിരുന്ന് വാഴാൻ.
യേശുവേ സ്തോത്രം.
Praise the Lord.
മരണ വെല്ലുവിളി സഭയുടെ അകത്ത് നിൽക്കുമ്പോ രക്തം ജയം,
യേശുവേ.
Amen. Praise the Lord.
യേശുവിന്റെ നാമത്തിൽ ജയം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. വരുന്ന ദുരന്തം പരസ്യ കോലമാക്കുന്ന വിഷയം, നിന്ന വിഷയം, ശാപ വിഷയം, സമ്പന്ന വിഷയം സഭയിൽ കയറി വരുന്നത് കാണുവാൻ കണ്ണില്ലാത്ത ദാസൻ ആരാ?
Hallelujah. Hallelujah. Praise the Lord Jesus.
യേശുവേ.
അതിന് സഭ പരിപാലിക്കാൻ വ്യവസ്ഥയുണ്ടോ? ഇല്ല.
Hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അത് വിട്, അത് വിട്. സഭയുണ്ടാക്കി നടക്കുക എല്ലാവരും.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
വീട്ടിൽ ഇരുന്ന് 1.5 മണിക്കൂർ മക്കളുമായിട്ട് ആലോചിക്കുക, എന്തൊക്കെ പറയണം, എങ്ങനെയെന്ന് പെരുമാറണം.
ദൈവമേ, സ്തോത്രം, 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 സ്തോത്രം.
കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് സമയം മെനക്കെട്ടിച്ച് വന്നിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ, മഹത്വം, മഹത്വം.
ക്രമീകരണമില്ല, ഭൂതത്തെ കൊണ്ട് വരിക.
Praise the Lord Jesus.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, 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 സ്തോത്രം.
ഈ നാളുകളിൽ അവരുടെ ആ സ്തോത്രത്തിന് കൂടെ സ്തോത്രം പറയരുത്.
ആമേൻ. Praise the Lord.
യേശുവേ.
Hallelujah.
ഹിസ്കിയാവ് ആലയത്തിൽ കടന്നു വരുന്നതിന് മുമ്പായി പുറത്തെ ഉറവും അകത്തെ ഉറവും അടച്ചെന്ന
Amen. Hallelujah.
യേശുവേ സ്തോത്രം.
Praise the Lord.
വരത്തുപോക്കില്ല.
വരാതിരിക്കാൻ
Amen. Praise the Lord.
യേശുവേ.
Praise the Lord.
ചില ഉറവടയ്ക്കണം.
Amen. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ചിലരുടെ വരവിനെ തടഞ്ഞോണില്ലേ?
ആമേൻ.
വെട്ടുക്കിളിയും പുഴുവും തുള്ളനും ആമേ പച്ചപ്പുഴുവും കയറിയതുപോലെ നമ്മുടെ കുടുംബം ഉണ്ടാകും, കുടുംബമാകും.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഒരെണ്ണം നല്ലത് കയറി വരത്തില്ല.
Praise the Lord.
അയ്യോ, കഴിഞ്ഞ നാളുകളില് പാവങ്ങളായ വിശ്വാസികളായിരുന്നു വന്നു നിന്ന്. സ്തോത്രം. ഇറങ്ങി പുറപ്പെട്ട സമയമാണ്. അന്നേരം നമ്മളെല്ലാത്തിനെയും കൂട്ടി അങ്ങ് തല്ലി ആരാധനയാണ്. ഒന്നും അറിയാമല്ലോ. അങ്ങനെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ആളെ കൂടി സ്തോത്രമുള്ളതെല്ലാം വലിഞ്ഞു കയറും.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ഇടാക്കനാട്, ചേന്നാട്, ഈരാറ്റുപേട്ട ഒത്തിരി എണ്ണം വരും. പക്ഷെ ഇവരെല്ലാം ഭൂതത്തെ നമുക്കറിയില്ല.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
ഇവര് തുള്ളിച്ച് കളിച്ച് ഇത് ഇരിക്കുന്നതിന് മുമ്പേ തട്ട കെട്ടുന്നോ ആരാധനയാണ്. തൊണ്ണ തുറന്ന് ആന അമറുന്ന പോലുള്ള ആരാധനയാ.
ആമേൻ. Praise the Lord. കർത്താവേ,
പക്ഷെ കഴമ്പില്ല, വിശുദ്ധിയില്ല. അവയെ കുറ്റം പറഞ്ഞേച്ചോ വന്നിരുന്ന ഈ ആരാധന.
ഹല്ലേലൂയ.
ആര് വചനമായിട്ട് എഴുന്നേക്കുന്ന അവരെ കുറ്റം പറഞ്ഞേച്ചോ ഈ വരവ്.
ദൈവത്തിന് മഹത്വം, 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 മഹത്വം.
ആമേ, പുരമുകളിൽ ഘോഷിക്കുന്നത് ദൈവം അകത്തറിയുന്നു.
Praise the Lord. Amen. Hallelujah.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
Hallelujah. Glory. Praise the Lord.
മാത്രമാണോ?
Praise the Lord. Praise the Lord. Praise the Lord.
hallelujah.
Praise the Lord.
ഒരു കാര്യം കൂടെ പറയാം.
Jesus. Amen. Amen.
അറകളിൽ മന്ത്രിച്ചത്
Amen. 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 സ്തോത്രം.
രാജാവിന്റെ അരമനയിൽ ദൈവം കേൾപ്പിച്ചു കൊടുക്കുന്ന
ഹല്ലേലൂയ. സ്തോത്രം. യേശുവിന്റെ രക്തത്താൽ ജയം.
രക്തം ചെയ്യാം യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം.
പല സംഭാഷണം കഴിഞ്ഞിട്ട് പുറപ്പാട് വിടുതലെങ്ങനെയാ വരുന്നത്?
കർത്താവിന് മഹത്വം, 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 മഹത്വം.
ഉറങ്ങിക്കഴിഞ്ഞ് പോകുക, സൂക്ഷിച്ചോണം.
Praise the Lord.
അമ്മേ, നിന്റെ പച്ച മുഴുവൻ അറുത്ത് തിന്നോണ്ടിരിക്കുകയാണ്.
Hallelujah. Amen. Praise the Lord. Praise the Lord.
പച്ചപ്പുഴു നിന്റെ പച്ച, നിന്റെ കിളിർപ്പുകളെ തുള്ളൻ ചിലത് വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Amen.
യേശു.
നീ സൂക്ഷിച്ചോണം യേശുവിന്റെ നാമത്തിൽ.
Amen. Hallelujah.
ആമേൻ. നിന്റെ നന്മയല്ല, നിന്റെ വിടുതലല്ല, വരുന്ന ജനത്തിന്റെ ഉദ്ധാരണമല്ല ആഗ്രഹിക്കുന്ന.
Hallelujah. Amen. സ്തോത്രം. Praise the Lord. ദൈവത്തിന് മഹത്വം.
പിന്നെയോ ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയി, ഞാൻ ഇങ്ങോട്ട് പോയി.
കർത്താവേ, കർത്താവിന് മഹത്വം, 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 മഹത്വം.
ഇതല്ല ദൈവം ആഗ്രഹിക്കുന്നതാണോ?
ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം,
ആമേൻ, ആമേൻ. സ്തോത്രം ഓർക്കണം.
ദൈവത്തിന് മഹത്വം, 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 മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒറ്റയ്ക്ക് നിന്ന് മെതിച്ച ഭക്തനാണ് ആരെ? ഗിദെയോൻ. ആമേൻ. 6:11 നമ്മൾ വായിക്കുന്നു.
ഹല്ലേലൂയ.
ന്യായാധിപന്മാരുടെ പുസ്തകം വായിച്ചേ, 6:11. യേശുവിന്റെ നാമത്തിൽ. ദൂരമാന ഹത്തുരാധ ഭവിഷ്യതര ഹന്തര. ആമേൻ. 6:11. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ.
അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഒഫ്രയിൽ അബീയേസ്ര്യനായ യോവാശിന്റെ കരുവേലകത്തിന് കീഴെ ഇരുന്നു. അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അവനോട് പറഞ്ഞു.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഒറ്റയ്ക്ക് നിന്ന് മരിച്ച ഭക്തന്റെ മുമ്പിൽ ഒരു ദൂതൻ.
ആമേൻ. സ്തോത്രം.
രക്തം ചെയ്യാം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
സ്തോത്രം.
അവനോട് ദൈവം നേരിട്ട് സംസാരിക്കുക.
ആമേൻ. ജീസസ്.
അല്ലയോ പരാക്രമശാലി, അവൻ ചില നഷ്ടങ്ങൾ ഓർത്ത് വേദനയോടെ ഭക്തൻ മരിക്കുമ്പോൾ, Hallelujah, ആമേൻ, അവന്റെ ഉള്ളിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അത്ഭുതം എവിടെ, അടയാളം എന്തിയേ, എങ്ങനെ മുമ്പോട്ട് പോകും?
ആമേൻ. Hallelujah. Praise the Lord. കർത്താവിന് മഹത്വം, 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 മഹത്വം.
പിതാക്കന്മാരോട് പറഞ്ഞതൊക്കെ എവിടെ, അത്ഭുതം എന്തിയേ? ഇങ്ങനത്തെ സഭ ഇന്നുണ്ട് ആയിക്കോ.
ആമേൻ.
പക്ഷേ ദൈവം പറയാ, നിനക്ക് ബലമുണ്ടോ? ഈ ബലം മതി.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
നീ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ദൈവസന്നിധിയിലെ ബലം ഏറ്റെടുക്കാനാണോ? ആ ബലമാണ് നിന്നെ ചെല്ലേണ്ടടുത്ത് ചെലുത്തുന്നത്.
ഹല്ലേലൂയ.
ആമേൻ. ആ ബലമാണ് നിന്റെ കുടുംബത്തെ ഉദ്ധരിക്കുന്നത്. ആ ബലമാണ് നിന്നെ ശക്തീകരിക്കുന്നത്.
ആമേൻ.
ആ വിടുതലാണ് നീ അനുഭവിക്കാൻ പോകുന്നത്.
Praise the Lord.
അത് നിന്റെ തലമുറയ്ക്ക് ഒഴുകുമെന്ന്.
ആമേൻ.
യേശു.
സ്തോത്രം, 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 സ്തോത്രം.
നമ്മള് ശുദ്ധിയുള്ള തലമുറ, ശുദ്ധിയുള്ള മാതാപിതാക്കള്, വചനമനുസരിച്ച മാതാപിതാക്കള്, വചനപ്രകാരം ക്രമീകരണം പ്രാപിച്ച ജീവിതങ്ങള്, അവർക്കുണ്ടാകുന്ന തലമുറ ലോത്തിന്റെ തലമുറയല്ല.
Hallelujah. Praise the Lord. കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആണോ? അല്ല. ലോത്തിനെ കുറിച്ച് അബ്രഹാമിന്റെ കൂട്ടത്തിൽ തന്നെയായിരുന്നു, പക്ഷേ വലഞ്ഞു പോയെന്ന്.
ഹല്ലേലൂയ.
അവൻ വലഞ്ഞുപോയി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്തുകൊണ്ടാ വലഞ്ഞത്? പട്ടണവാതിക്കലുള്ള ഇരിപ്പ് കൊണ്ട്.
ആമേൻ. Praise the Lord.
അപ്പൊ തെറ്റിക്കിടക്കുന്നവന്റെ കുടുംബത്തിൽ ഉളവാകുന്ന മക്കളും വലഞ്ഞു പോയവരാ.
ആമേൻ, ആമേൻ.
യേശുവേ സ്തോത്രം.
അതെ, നിന്റെ വാദങ്ങൾ താഴെ വെച്ചിട്ട് ആമേ, എന്റെ കുടുംബം ശരിയാകാത്തതിന്റെ കാരണം ഞാൻ തന്നെ എന്ന് പറഞ്ഞ് മടങ്ങി വരണം.
Jesus.
യേശുവിന്റെ നാമത്തിൽ സ്തോത്രം.
Oh, hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ മടങ്ങി വാ. ഇല്ല, ഞാൻ പിടിച്ചിരിക്കുന്ന മുയലിന് നാല് കൊമ്പുണ്ടെന്ന് പറയാതെ മടങ്ങി വാ.
Glory, hallelujah.
രക്തത്താൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം ജയം. യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ.
യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. ആമേൻ. ദൈവാത്മാവോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ ചാർച്ചയുടെ ഇടയിൽ ചെന്ന് നീ എന്നാ ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യും?
Oh,
പരിജ്ഞാനം പ്രാപിച്ച ഭക്തൻ എന്ത് ചെയ്യും?
ആമേൻ, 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 ആമേൻ. സ്തോത്രം, സ്തോത്രം.
കാണുന്നതിനൊക്കെ പിടിച്ച് കുടുംബത്തിൽ വെക്കാൻ നോക്കത്തില്ല. വെക്കുവോ?
ദൈവത്തിന് മഹത്വം, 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 മഹത്വം.
ഇല്ല. അവന്റെ തലമുറയും അവനെ അനുസരിച്ചിരിക്കും.
ഹല്ലേലൂയ.
എനിക്ക് ഇഷ്ടമുള്ള വഴിക്ക് പോകുമെന്ന് ചിന്തിക്കത്തില്ല.
ആമേൻ.
പോവോ?
കൃപ കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ഇല്ല, അല്ലേ? പോകത്തില്ലെന്ന്.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നമ്മുടെ തലമുറകൾ അങ്ങനെയൊന്നും പോകത്തില്ലെന്ന്.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
തെറ്റിക്കിടക്കുന്നവരുടെ മക്കൾ എപ്പോഴും തെറ്റുകാരാ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. കൂട്ടത്തിൽ പിടിച്ചിട്ടാലും നിന്നെ ബ്ലാങ്ങിനെ പിടിച്ചിട്ടാലും അത് കിടക്കൂ, മറ്റുള്ളതിനെ കുത്തിക്കൊണ്ടിരിക്കും.
Amen. Praise the Lord Jesus.
സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് ഒപ്പം ഒന്നും പറ്റുകയില്ലെന്ന്.
Amen. Praise the Lord Jesus.
സ്തോത്രം. ഇന്ന് പകല് നമ്മൾ ചെയ്യേണ്ടത് എന്നാ?
കർത്താവേ മഹത്വം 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 കർത്താവേ മഹത്വം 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 മഹത്വം.
നിന്റെ ചാർച്ചയുടെ നടുവിൽ നിന്ന്, നിന്റെ ബന്ധുജനത്തിന്റെ സ്വന്തം ജനത്തിന്റെ സ്വദേശത്ത് എന്ന് അബ്രഹാമെ നീ വിട്ടുപോന്നല്ലേ?
ഹല്ലേലൂയ. രക്തം രക്തം
തേരഹിന്റെ മകനല്ലേ നീ? പിന്നെ നിന്റെ സ്വന്തം ജാതിയുടെ അടുക്ക പോകാൻ പറയുന്ന എന്തുകൊണ്ടാ?
ആമേൻ, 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 ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. അവിടെയും ഉണ്ട് ദൈവത്തെ അറിയുന്നത്.
Hallelujah. Praise the Lord.
hallelujah.
സ്തോത്രം. എന്ന് പറഞ്ഞാ എന്നാ? സ്വന്തം ഇനത്തിനെ ചേർക്കാവൂ.
Hallelujah. രക്തം ചെയ്ത് രക്തം ചെയ്ത് രക്തം ചെയ്ത് രക്തം ചെയ്ത്.
അപ്പൊ മാർത്തോമാക്കാരുടെ കല്യാണം വന്നാ പിടിച്ചേക്കല്ലേ.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
സ്തോത്രം. കേട്ടോ, ആഫ്രിക്കക്കാരുടെ കല്യാണം വന്നാലേ അയ്യോ വേറൊന്നും കിട്ടാനില്ല, അവന് ഡിഗ്രി ഉണ്ടെന്ന് ഓർത്ത് പോയേക്കല്ല.
ഹല്ലേലൂയ. രക്തം ചെയ്ത് രക്തം ചെയ്ത്.
അങ്ങനെ പോകത്തില്ല നമ്മള്. പോവോ? ഇല്ല. സ്തോത്രം. പിന്നെ എന്ത് ചെയ്യണം?
ആമേൻ, ആമേൻ, ആമേൻ.
എന്ത് ചെയ്യണം? ദൈവവചനം അനുസരിച്ചവനെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുസരണം കേട്ടവ ഇങ്ങനെ ചാടി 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 നോക്കും. ആരെ അനുസരിക്കാൻ പറ്റില്ല. അത് കേറി കൊത്തല, കേറി കൊത്തലാ തൊഴില്.
കർത്താവിന് മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ.
കൊത്തിക്കൊണ്ടിരിക്കും അതെപ്പോഴും.
സ്തോത്രം, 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 സ്തോത്രം.
അതെവിടെയൊക്കെ പണം ഉയർത്തും അവിടെയൊക്കെ ഉയർത്തും.
Praise the Lord.
സ്തോത്രം. അവൻ ഞാൻ ചില സഭകളില് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോ കണ്ടിട്ടുണ്ട്.
ആമേൻ, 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 ആമേൻ.
ആമേൻ. ഈ ചില്ല് ഭരണിയിൽ പാമ്പിരിക്കുന്നു, അതിനകത്ത് വെള്ളമുണ്ട്, അടപ്പ് തുറന്നത് ചാടും എന്ന് പറഞ്ഞാൽ വാ തുറന്ന ചില വ്യക്തികള് കൊത്താനിരിക്കുകയാണ്.
കർത്താവേ മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യമുണ്ട്.
കർത്താവേ ഹല്ലേലൂയ.
എന്താണത്? എന്താണത്? യേശുവിന്റെ നാമത്തിൽ നമ്മൾ മടങ്ങി വരാനായുള്ള ആമേൻ അവസ്ഥയാണ്.
ഹല്ലേലൂയ.
ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ശുശ്രൂഷ കേട്ടോ കേട്ടോ.
രക്തം
ആമേൻ.
ആ എന്താ അതിനകത്ത് വ്യക്തമായിട്ടുള്ളത്?
ദൈവമേ സ്തോത്രം, സ്തോത്രം.
ദൈവദാസന്മാർ സ്റ്റേജ് ഇറങ്ങി നടക്കുക ലോകം മുഴുവൻ.
Praise the Lord.
കാറേന്ന് കാറേലോട്ട്, പ്ലെയിനേന്ന് പ്ലെയിനിലോട്ട്, ട്രെയിനേന്ന് ട്രെയിനിലോട്ട് ചാടുക.
ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ലോകം മുഴുവൻ മയക്കുമരുന്നിന്റെ അടിമ.
ഹല്ലേലൂയ.
ലോകം മുഴുവൻ അവയെ തലമുറകൾ തെറ്റി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അറുത്തു കളയുന്ന സമയം.
Hallelujah. Praise the Lord.
ആമേ. നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ പ്രസംഗം കൊടുക്കുക.
Amen. Hallelujah.
ഇതിനല്ലെന്ന് നിന്നെ വിളിച്ചത്.
Amen. Praise the Lord Jesus.
നീ ഇറങ്ങിച്ചെല്ല്. ഞാൻ പറഞ്ഞ എന്റെ കുഞ്ഞെ, ഈ ശുശ്രൂഷയൊക്കെ നിർത്തിയിട്ട് നമുക്ക് കവലകളെ ഇറങ്ങി ശുശ്രൂഷിക്കാൻ പറഞ്ഞിരിക്കുക.
Glory. മഹത്വം, മഹത്വം, മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. അങ്ങ് വേറെ പ്രശസ്തി ഗ്രൂപ്പിലിട്ടുള്ള കളിയൊന്നും വേണ്ട.
ഹല്ലേലൂയ.
ഇറങ്ങാം.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
പാട്ടുമൊക്കെ പിടിച്ചൊന്നും നടക്കുകയും വേണ്ട.
ആമേൻ.
നമുക്ക് ഇറങ്ങാം. എന്തിനാ ഇറങ്ങേണ്ടത്?
Praise the Lord Jesus.
യേശുവേ,
ആമേ, ദേശത്ത് വരുന്ന ദുരന്തത്തെ വിളിച്ചറിയിക്കാൻ.
Hallelujah.
യേശു,
Praise the Lord Jesus.
ആമേ, കാലങ്ങൾ അടുക്കാറായി, കർത്താവിന്റെ വരവടുക്കാറായി.
Amen. Hallelujah.
യേശുവേ,
ഹല്ലേലൂയ.
സ്തോത്രം. Praise the Lord, praise the
സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
Lord, praise the Lord. Glory, hallelujah.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. അവന്റെ വിളിയാലുള്ള ആശ ഇന്നത്, അവന്റെ വിശുദ്ധനിലുള്ള അവന്റെ മഹിമാധനം
ആശയില്ല. ഓ.
Hallelujah.
ഇന്നത്, അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നത്.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord.
അറിയാൻ കർത്താവ് ആമേൻ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്.
യേശുവിന്റെ രക്തത്താൽ.
പൗലോസ് അതിനായി ഒരുങ്ങാന്ന് വിളിച്ചത് എന്തിനാന്ന്?
ആമേൻ, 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 ആമേൻ.
ആമേൻ. ഗ്രൂപ്പ് കൂടാനല്ലെന്ന്, പ്രസംഗിച്ച് നടക്കാനല്ലെന്ന്, ദേശത്ത് പാട്ടക്കുട്ടി ഞാനെന്ന് പറയാനല്ലെന്ന്,
ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശു
ഹല്ലേലൂയ.
സഭകളിൽ ചെന്ന് വമ്പ് കാണിക്കാനല്ലെന്ന്, ആമേ അതുകൊണ്ട് കാശുണ്ടാക്കാനല്ലെന്ന്,
യേശുവേ. യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ആമേ നായെ പോലെ കുരച്ചുകൊണ്ട് നഗരത്തിന് ചുറ്റും നടന്ന്, ആമേ കാക്കാലപ്പണി എന്ന് പറഞ്ഞാല് ഇതെന്നാ പണിയാ?
ആമേൻ. ഹല്ലേലൂയ.
കാക്കാടമാടെ പണി.
Praise the Lord.
ഈ തമിഴത്തിൽ പെണ്ണുങ്ങളില്ലേ, അതുവഴി നടന്ന് മുഖം നോക്കുന്നത്, കാണുന്നവർക്കൊക്കെ ദർശനം പറച്ചില്.
കർത്താവേ, Praise the
യേശുവേ സ്തോത്രം.
അത് കൊണ്ടു നടക്കുന്ന ആവിയായ ശക്തിയാ.
Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മനസ്സിലാക്കിയവർക്കറിയാം. അതുകൊണ്ട് നടക്കുക.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
നായെ പോലെ കുരച്ച് പട്ടണത്തിന് ചുറ്റും, അല്ലെങ്കിൽ വീടിന് ചുറ്റും, അല്ലെങ്കിൽ
യേശു
ഹല്ലേലൂയ.
ദേശത്തിന് ചുറ്റും, അല്ലെങ്കിൽ ഒരു കൂട്ടുകിട്ടി അവിടോട്ട്.
സ്തോത്രം, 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 സ്തോത്രം.
ആമേ നല്ലതൊന്നും പറയത്തില്ല.
ഹല്ലേലൂയ.
ആമേ അനുഗ്രഹമൊന്നും പറയാനില്ലെന്ന്, ശരിയായിട്ടുള്ള വചനമൊന്നും പറയാനില്ലെന്ന്, വിശുദ്ധി പറയാനില്ലെന്ന്.
സ്തോത്രം. ആമേൻ.
യേശുവേ.
ഈ ദൂഷണം തന്നെ വാ കൊണ്ട് സ്തുതിക്കും, തട്ടും പുറത്ത് കയറി ആരാധിക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പക്ഷെ പറയുന്നത് മുഴുവൻ അശുദ്ധിയ.
Praise the Lord.
യേശു
വായിൽ നിന്ന് പാമ്പ് ചാടിക്കൊണ്ടിരിക്കുക.
കർത്താവിന് മഹത്വം, മഹത്വം, മഹത്വം. Praise the Lord Jesus.
മടങ്ങി വരാം.
Amen. Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord.
നായെ പോലെ കുരച്ചുകൊണ്ട്. ഇല്ലെങ്കിൽ കർത്താവ് ചെയ്യുന്നൊരു കാര്യമുണ്ട്.
കർത്താവിന് മഹത്വം, മഹത്വം, മഹത്വം.
ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞെങ്കിലില്ലെങ്കിൽ നിന്നെ നിന്റെ മക്കളെ നിലത്ത് തള്ളിയിടുമെന്ന്.
നീ കരുതിയത് ആമേൻ. Amen. Hallelujah. Praise the Lord, praise the Lord, praise the Lord.
അവ ദേശക്കാരെ ജാതികൾ നാല് പുറവും നിന്നെ ഞെരുക്കി നിന്നെ നിന്നിലുള്ളതിനെ തള്ളിയിടുമെന്ന വചനം.
Amen. Hallelujah. Amen, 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 amen,
യേശു
നിന്റെ കുടുംബത്തിൽ സ്വസ്ഥതയില്ലെങ്കിൽ ഓർത്തോണം.
amen.
നിനക്ക് സ്വസ്ഥതയില്ലെങ്കിൽ ഓർത്തോണം. അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല, പറയേണ്ടതുപോലെ പറഞ്ഞില്ല, ശുദ്ധീകരണം പ്രാപിക്കേണ്ടത് പ്രാപിച്ചില്ല, കൊത്തു കൊത്തെന്നും പറഞ്ഞ് നീ ചാടിക്കേറി നീ പലതും പറഞ്ഞോണ്ടിരിക്കുക.
Hallelujah. Hallelujah.
യേശുവേ.
അതിന് ദൈവത്തിന് പ്രസാദമില്ല.
കർത്താവേ മഹത്വം, കർത്താവേ.
ഒരാത്മാവിനെ രക്ഷയിലേക്ക് നീ കൊണ്ടുവന്നോ?
ഹല്ലേലൂയ.
ഒന്നേ, ഒരാത്മാവിനെ വിശുദ്ധീകരിക്കാൻ നീ ശ്രമിച്ചോ?
ആമേൻ.
ഒരാത്മാവിന് വേണ്ടി നീ ഇടിവിലിരുന്നവരുടെ കഷ്ടം മാറുവാൻ കരഞ്ഞോ?
Praise the Lord. Hallelujah.
ഒരാത്മാവിന് വേണ്ടി ആമേൻ അവർ നിത്യതയിലെത്തുവാൻ നീ ഉപവസിച്ചോ?
Amen. Praise the Lord.